ഒരു വർഷം വാറണ്ടിയിൽ പതിമൂന്ന്.
പതിമൂന്ന് തൊള്ളായിരം thirty nine thousand nine hundred ആണ് നമ്മൾ.
ഓ
നമ്മൾ ഇത് പ്രൈസ് വരുന്നത് five thousand nine hundred. Thousand two fifty മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ
ഒരു L C D T V stand. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ്. ഇത് വിത്ത് കുഷനും വിത്തൗട്ട് കുഷനും ഉണ്ട്.
ഓക്കെ
ഇത് ഗ്ലാസ് ടോപ്പ് ആകുമ്പോൾ നമുക്ക് ട്വൽവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ്.
ഇത് അഞ്ച് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഈ ചെയർ. ഇത് പതിമൂന്ന് തൊള്ളായിരം വരും ഈ കിരീടമുള്ള ടൈപ്പ് ആണെങ്കിൽ.
ഓക്കെ ഓക്കെ ആ ഇരുപത്തിരണ്ട് നാനൂറിന് ഈ full home full bedroom set നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ബെഡ്റൂം സെറ്റ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടത് ഈ പതിനേഴ് തൊള്ളായിരം. ഏത് ഇരുപത്തി അഞ്ച് തൊള്ളായിരം വരും അഞ്ചടി അളമാറ.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ Interior വളരെ പ്രധാനപ്പെട്ടത് ലൂസ് ഫർണിച്ചറാണെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് കൊച്ചി സൈഡിൽ Furniture വാങ്ങാൻ വളരെ ബെസ്റ്റ് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു. ഇന്ന് അങ്ങനെ ഒരു സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്, Cristo Furniture. നമ്മുടെ കളമശ്ശേരിയിൽ നിന്ന് ആലുവായി കിടക്കുന്ന റോഡിലാണ്. കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ഞാനിത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇന്ന് പൂർണ്ണമായിട്ട് ഔട്ട് ആൻഡ് ഔട്ട് ഓഫേഴ്സാണ്. ആനിവേഴ്സറി സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് മാസത്തേക്ക് out and out best budget friendly ആയിട്ട് ഓഫറായിട്ട് നിങ്ങൾക്ക് Furniture തരാൻ പോവുകയാണ്. അപ്പോൾ കാണാൻ പോകുന്ന ഒരു വിശേഷങ്ങളാണ്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കമൻറ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇടണം കേട്ടോ. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തരാൻ പോകുന്ന ബഷീർക്കാണ്. നമസ്കാരം ബഷീർക്ക്.
നമസ്കാരം.
ഒരു വലിയ യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ്. കൊല്ലത്തടുത്ത ഷോറൂം ഉദ്ഘാടനമാണ്, അതിൻ്റെ തിരക്കിലാണ്. അവിടുന്ന് രാവിലെ വണ്ടി ഓടിച്ച് ഇവിടെ എത്തി.
അതെ, ആ ഉണ്ട്.
നല്ല ട്രാഫിക് ഇല്ലായിരുന്നു.
അതാ ഒന്നര മണിക്കൂർ വൈകിയല്ലോ പറഞ്ഞേക്കാൾ.
ഉവ്വ,
നമ്മൾ പത്ത് മണി എത്താന്നല്ലേ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ബഷീർക്ക, ഇത് കറക്റ്റ് എവിടെയാ നമ്മുടെ ലൊക്കേഷൻ?
ഇത് കറക്റ്റ് തന്നെ നമുക്ക് എറണാകുളം റോഡിൽ, അതായത് ഈ വടക്ക് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ പിന്നെ ലുലു എത്തുന്നതിന് കുറച്ച് മുന്നാണ് അമ്പാട്ടുകാവ് എന്ന് പറയും.
ആ ഓ ശരി, അമ്പാട്ടുകാവ്.
വൺ ഫോർട്ടി ഫോർ നൂറ്റി നാൽപ്പത്തിനാല് പില്ലർ നമ്പർ, നൂറ്റി കൃത്യം പില്ലർ നമ്പർ നൂറ്റി നാൽപ്പത്തിനാല് നോക്കിയാൽ മതി.
ഓ ശരി, കൃത്യമായിട്ടുള്ള പില്ലർ നമ്പർ നോക്കിയാൽ മതി.
എറണാകുളത്ത് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ലുലു ലുലു കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാലാമത്തെ മെട്രോ സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് നമുക്ക് പുറത്തുനിന്ന് കാണാം.
ആ ഓ അമ്പാട്ടുകാവ് മെട്രോ സ്റ്റേഷൻ.
അമ്പാട്ടാവ് മെട്രോ സ്റ്റേഷൻ പറഞ്ഞു വെച്ചാൽ മതി.
യെസ്. അപ്പോൾ
അതിൻ്റെ അടുത്ത് തന്നെ ഇറങ്ങി കുറച്ച് നടക്കാനേ ഉള്ളൂ, highway തന്നെ.
yeah location map, Google map location number നമ്മൾ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിക്കാം.
അതെ, ഓക്കെ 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 ഇമ്പോർട്ടഡ് പ്രോഡക്റ്റാ.
നമുക്ക് നേരെ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് കടക്കാം. ഇതൊരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ്, പറഞ്ഞാട്ടെ.
അതായത് എവിടെയും അതായത് ഞങ്ങളുടെ ഉദ്ദേശം തന്നെ എന്താ വെച്ചാൽ നല്ല പ്രീമിയം ആയിട്ട് ഐറ്റം സാധനങ്ങൾ സാധാരണ ആളുകൾക്ക് ഒരു ഒരു സാധാരണ റേറ്റിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള നമ്മൾ നമ്മളവിടെ യൂണിറ്റ് ഉള്ള ഇന്തോനേഷ്യയിൽ യൂണിറ്റ് ഉണ്ട്.
ശരി, ഓക്കെ, ഓ
അവിടെ തന്നെ നമ്മൾ സ്വന്തം നമ്മളെ സ്വന്തം പ്രോഡക്റ്റ് തന്നെ.
ശരി,
അതുകൊണ്ട് ഏറ്റവും മാക്സിമം കുറച്ച് നമുക്ക് കൊടുക്കാൻ കഴിയും ഈ സാധനങ്ങളെല്ലാം, ഈ ഐറ്റംസ് എല്ലാം.
ഓക്കെ, ഓ
അതായത് ഇതിപ്പം പിന്നെ പുറത്ത് രണ്ട് രണ്ടേ നാൽപ്പത് വരെ വിൽക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ കൊടുക്കുന്ന ഒരു ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തിനാണ്. അതിൽ
അതായത് ഈ ത്രീ സീ ഇത് ടു സീറ്ററാണ്, ത്രീ സീറ്റർ.
അത് ടു സീറ്റർ, ഇത് ത്രീ സീറ്റർ, ഇത് രണ്ട് സിംഗിൾ സീറ്റ്, ഒരു വലിയ ടീപ്പോയി, രണ്ട് ചെറിയ ടീപ്പോയി.
ഓ ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഈ ഫുൾ സെറ്റാണ് വരുന്നത്.
അതെ അതെ അതെ. ആ ഏഴ് സീറ്റും പ്ലസ് രണ്ട് ടീ നാല് മൂന്ന് ടീപ്പോയി.
ഓ നമുക്കിപ്പോൾ ആനിവേഴ്സറി ഓഫറായിട്ട് കൊടുക്കാൻ പറ്റും.
അതെ, ആ ഓഫറായിട്ട് കൊടുക്കുന്നത്.
ഞങ്ങളൊരു ബാ മാജിക് ബെഞ്ച് കാണിച്ചു തരാം അല്ലേ?
ആ അതെ, മാജിക് ബെഞ്ച്.
പറഞ്ഞാട്ടെ.
അതായത് ഇത് രണ്ടാൾക്ക് ഇരിക്കുക, സോഫയായിട്ട് ഉപയോഗിക്കുക.
ഓ
അത് കഴിഞ്ഞാൽ നാല് പേർക്ക് സുഖസുന്ദരമായിട്ട് ഭക്ഷണം കഴിക്കുക, കുട്ടികൾക്ക് പഠിക്കുക, ഏഹ് കുറേ ഉപയോഗങ്ങൾ നടക്കും.
ആ അതാ. യെസ്, എന്തുവേണം ചെയ്യാം.
ചെസ്സ് കളിക്കുക, ഏഹ് എന്ത് വേണേൽ ചെയ്യാം.
ഓക്കെ, യെസ്, ഇതൊക്കെ ഫ്ലാറ്റുകളിൽ ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും.
അതായത് സോഫയായിട്ട് ഉപയോഗിക്കുക. ബെഞ്ച്, ആ അതെ അതെ, ഇടുങ്ങിയ സ്ഥലമൊക്കെ ആണെങ്കിൽ വളരെ സൗകര്യം. പതിനഞ്ച് തൊള്ളായിരം അതിന് ഓഫർ റേറ്റ്.
ഇപ്പോൾ ഓഫർ പ്രൈസ് പതിനഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
പതിനഞ്ച് തൊള്ളായിരത്തി. പക്ക തേക്കാണെങ്കിൽ പറഞ്ഞാൽ തന്നെ പക്ക ഫസ്റ്റ് ക്വാളിറ്റിയാണ്, വാറണ്ടിയുള്ള സാധനമാണ്.
ഓ ശരി, ഇനി ഒരു മാജിക് ബെഞ്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
അത് കൊടുത്ത് ഇത് സ്റ്റെപ്പ് ചെയറാണ്. അത് ലേഡർ ചെയർ എന്ന് പറയും.
ഓ, സ്റ്റെപ്പ് ചെയർ. ഓക്കെ, എങ്ങനെയാണാവോ?
നമ്മൾ കിച്ചണിലൊക്കെ ആ സ്ത്രീകൾക്ക് ഉപയോഗിക്കാം. നല്ല നല്ലൊരു വൃത്തിയുള്ള ചെയറല്ലേ.
അതെ.
അത് നേരെ അങ്ങോട്ട് മറിച്ച് സിമ്പിളാ, സ്ത്രീകൾക്കൊക്കെ സുഖമായിട്ട് കൈകാര്യം ചെയ്യാം.
ഓ,
ലേഡറായിട്ട് ഉപയോഗിക്കാം.
ഒരു ലാഡറായിട്ട് ഉപയോഗിക്കാം.
ആ ഒന്ന് കയറി കാണിച്ചു തന്നെ, ഒന്ന് കയറി കാണിച്ചു, മോളെ കയറിക്കോ, കയറി മോളെ കയറിക്കോ, കയറിക്കോ.
ആ ചേച്ചി അവിടെ കയറി. യെസ്, പയ്യെ കയറിയോ. ആ ഓക്കെ.
ഓക്കെ, ആ പിടിക്കാതെ തന്നെ പിടിക്കാതെ.
ആ അവിടെ കയറിയാലും പിടിക്കാതെ തന്നെ നിൽക്കാം അല്ലേ?
പിന്നെ അധികം ഇത് ഈ ഷോക്കേസിൻ്റെ മുന്നിലോ കിച്ചണിലേ റാക്കിൻ്റെ മുകളിലോ കണ്ടാണ്, അപ്പോൾ മറിഞ്ഞു വന്ന വിഷയമൊന്നുമില്ല.
അടിപൊളി. ഓ യെസ്. ഓ, ഇത് എത്ര രൂപയാ?
ഇത് അഞ്ച് എണ്ണൂറ് ഓഫർ റേറ്റ്.
അഞ്ചെണ്ണം നമുക്ക് കൊടുക്കാൻ പറ്റും ഇപ്പോഴത്തെ ഓഫർ പ്രൈസിൽ.
അഞ്ച് എണ്ണൂറ് പക്ക നല്ല, അതായത് ചെയർ ഇത് ആശാരിക്കൂലി തന്നെ ഒരു നല്ലൊരു പൈസ.
ആ ഇവിടുന്ന് Furniture വാങ്ങുന്നതിന് ഇ എം ഐ അവൈലബിൾ ആണ്. ഇവരുടെ മൂന്ന് ബ്രാഞ്ചിലും അത് നമുക്ക് ലഭിക്കും. ബജാജിൻ്റെ ഇ എം ഐ ആണ് വരിക. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിറേഴ്സ് നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
അതെ അതെ അതെ, ഡ്രസ്സിങ് ടേബിൾ എന്ന് പറയാം.
ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
ആ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഓ ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? ഓ, മോഡൽസ്
ഇതൊക്കെ പുതിയ പുതിയ മോഡലുകൾ, പല മോഡലുകളുണ്ട്. കുറേ പോയതാ സാധനം പോയതാണ്. പിന്നെ ഇതേമാതിരി തന്നെ ടി വി സ്റ്റാൻഡുകൾ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്.
ഇവ ആ ഇതുപോലുള്ള ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അത് അപ്പുറം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വീഡിയോയിൽ നമ്മൾ ഫുള്ള് കാണിച്ചു കൊടുക്കാം.
ഓ യെസ്.
പിന്നെ ഇങ്ങനത്തെ ആ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഓ ഓക്കെ.
വേര് ഇതൊക്കെ തേക്കിൻ്റെ വേരാണ്.
ഇനി നമുക്ക് ഈ റൂം പാർട്ടീഷനായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ് അല്ലേ?
അതെ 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 അതെ, തേക്കിൻ്റെ ആണ്, പക്ക തേക്കാണ്. ഇത് മൂന്ന് ഡോറിൽ വേണമെങ്കിൽ മൂന്ന് ഡോറിൽ ചെയ്യാം, നാല് ഡോറിൽ നാല് ഡോർ ചെയ്യാം.
ഓ, മൂവബിൾ ആണ്, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മടക്കി വെക്കാം.
അതെ, ആ മടക്കി വെക്കാം. അത് മടക്കാം. ഇവിടെ ഈ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. മറ്റേ നമുക്ക് മടക്കി ഇങ്ങനെ ഒറ്റ ഒറ്റ പീസായിട്ട് കാണിക്കും.
ആ ഉവ്വ ഉവ്വ. യെസ്. ഇത് എത്ര രൂപയൊക്കെ?
ഇത് പതിനേഴ് തൊള്ളായിരം വരും. ഇതിൻ്റെ നാല് ഡോറാണെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരം വരും.
ഓ,
കുഴപ്പമില്ല.
ഇതൊക്കെ വരുമ്പോഴോ റോക്കിംഗ് ചെയേഴ്സ്.
ഇത് ഇത് റോക്കിങ് ചെയർ പക്ക തേക്കാണ്. വേണമെങ്കിൽ ഒന്ന് ഇരുന്നാൽ ഒന്ന് ആടാം.
ഓ ഓ ഓക്കെ ഓക്കെ.
ഏഹ് സുഖമായിട്ട് നല്ല മൂവിങ് ഉണ്ടാവും. മറ്റേ ആ നാടൻ സ്റ്റൈലല്ല, ഒന്നും കൂടി ഒരു നല്ല നല്ല മൂവിങ് ഉണ്ടാവും.
ആ
ലോഡ് എത്ര വന്നാലും പ്രശ്നമല്ല, താങ്ങിക്കോളുകയും ചെയ്യും, ഓടിക്കോളുകയും ചെയ്യും.
യെസ് ഓക്കെ.
ഇത് പതിമൂന്ന് തൊള്ളായിരം വരും. ഈ കിരീടമുള്ള ടൈപ്പാണെങ്കിൽ.
ആ ഓക്കെ,
കിരീടം വേണ്ടെങ്കിൽ പന്ത്രണ്ട് തൊള്ളായിരം വരും.
ആയിരം രൂപയുടെ വ്യത്യാസമുണ്ട്.
ആയിരം റുപ്യൻ്റെ വ്യത്യാസം ഉണ്ടാവും.
ശരി.
ഇത് നമ്മൾ ഈസി ചെയറാണ്.
ആ
ഇത് ഇരിക്കാം, ഇരിക്കാൻ കിടക്കണമെന്ന് തോന്നുകയാണെങ്കിൽ സുഖമായിട്ട് കിടക്കാം, സുഖമായിട്ട് ഉറങ്ങാം.
ആഹാ, അടിപൊളി.
ഞാൻ ഉറങ്ങലുണ്ട്. ഏഹ് കയ്യോടെ വെച്ച് ഫ്രീ ആയിട്ട് ഉറങ്ങാം.
ഉവ്വ ഉവ്വ.
എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചാൽ മതി,
ഒന്ന് ഇതാക്കിയാൽ മതി, ഊർന്ന് താഴേക്ക് വന്നോളൂ അല്ലേ?
ഒന്ന് ഇതാക്കി വെച്ചാൽ മതി, ആ അങ്ങ് കൊണ്ടുപോയിക്കോളൂ. പിന്നെ നമുക്ക് കപ്പും വയല് വയലുകളൊക്കെ ഒക്കെ കപ്പ് കുപ്പിയൊക്കെ വെക്കാം.
ആ ഇങ്ങനെയുള്ള. ഓ,
ഏഹ് വെള്ളം കുടിച്ച് അവിടെ തന്നെ ഇരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാം. ആയിരം റുപ്യ വ്യത്യാസം ഉണ്ടാവും. ഇത് പതിനൊന്ന് തൊള്ളായിരം വരും, ഇത് പത്തേ തൊള്ളായിരം വരും.
പത്ത് തൊള്ളായിരം പതിനൊന്ന് തൊള്ളായിരം.
പക്ക തേക്ക് തന്നെയല്ലോ.
ഓ, ഇത് കൊള്ളാലോ ഈ ഐറ്റം, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണം.
ആ ഒന്ന് ഇരുന്ന് നോക്കി അല്ലേ? ആ ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ അല്ലേ അല്ലേ?
യെസ്, നല്ല കംഫർട്ടബിളാണ്.
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇതെല്ലാം പറഞ്ഞ മാതിരി തന്നെ തേക്ക് തന്നെയാണ് പക്ക.
ഓ
ഇത് അഞ്ച് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഈ ചെയർ.
ഓക്കെ.
നല്ല ചെയറാണ്. പിന്നെ അതിൽ പല റേറ്റ് ഉണ്ട്, രത്തൻ ടൈപ്പ് ഉണ്ട്.
ഉവ്വ. ഓ ആ എല്ലാം ടീക്കാണ്, പക്ഷെ രത്തം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണല്ലേ?
ഇതെല്ലാം തേക്ക് തന്നെയാണ്, ഇതെല്ലാം തേക്ക് തന്നെയാണ്. ആ അതെ, രത്തൻ ചെയ്ത് തേക്കാണ്. ഓരോന്നും ഓരോ സർപ്രൈസ് റേറ്റ് ആണ്.
ഓ
സ്റ്റാർട്ടിങ് വരുന്നത് അഞ്ച് അഞ്ഞൂറ് തൊട്ടിട്ട് ആം ചെയറുണ്ട്, ആം ചെയറുണ്ട്.
തുടങ്ങും.
അതെ
എത്തന്നെ എനിക്ക് വന്നതാ ഇതുപോലുള്ള കൺസോൾ ടേബിൾസ് ധാരാളം ഉണ്ടല്ലേ?
അതെ, ആ ഇഷ്ടംമാതിരി ഉണ്ട്. നമ്മൾ ഇഷ്ടംമാതിരി മോഡൽ നമ്മൾ ടി വി സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ
പല പല ദൂര സ്ഥലത്തു നിന്ന് വരെ ആൾ വന്നിട്ട് ഇത് സെലക്ട് ചെയ്ത് പോകുന്നുണ്ട്.
ഓ ഓ യെസ്, നോർമലി ഉള്ള കൺസോൾ ടേബിൾസിന്റെ ആ ഒരു ഡിസൈനിലും ഒക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, ഏത് അതെ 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 രത്തനടക്കാ പറയുന്നത്, രത്തന നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഉവ്വ, മനസ്സിലായി.
ഇന്തോനേഷ്യൻ ആട്ടോ അത്.
ഓ ഓക്കെ.
പിന്നെ ടേബിളുകൾ, ചെയറുകൾ, നല്ല ലക്ഷറി ചെയറുകൾ. ഏ
ഇനി നമുക്ക് രത്തൻ്റെ ഒരു കിടിലൻ ബെഡ്റൂം സെറ്റ് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇത് അടിപൊളി ബെഡ്റൂം സെറ്റാണ്.
പറഞ്ഞാട്ടെ. ഉവ്വ,
രത്തനും തേക്കുമാണ്, പക്കാ പക്കാണ്.
ഫുൾ ടീക്കാണല്ലേ?
അതെ, ആ ടീക്കൂട്ടാ.
ഓ
ഇത് വരുന്നത് ഈ ഒരു കട്ടിലുണ്ടാവും, ഈ രത്തം ഘടിപ്പിച്ചൊരു സൈഡ് ബോക്സ് ഉണ്ടാവും, അതേമാതിരി തന്നെ അളമാറുണ്ടാവും, മൂന്ന് ഡോർ അളമാറുണ്ടാവും.
ആ ഓക്കെ. ഓ യെസ്, ത്രീ ഡോർ ആണേ.
ആ ത്രീ ഡോർ. ഇത് പുറമെ രത്തനാണെങ്കിൽ ഉള്ളിൽ പല കണ്ട് കേട്ടോ.
ശരി.
ആളുകൾക്ക് ആളുകൾക്ക് അങ്ങനെ ഡൗട്ട് വരും.
ആ ഫുൾ പലക അടിച്ചേക്കാണല്ലേ? അകത്തുനിന്നുള്ളത് കാണാൻ പറ്റുകയില്ല.
അടച്ചുറപ്പ അകത്തുനിന്ന് കാണൂല, അതേ സ്ഥാനത്ത് പുറത്ത് നോക്കിയാൽ രത്തനാണ് കാണുക.
ശരി, ഓക്കെ.
പിന്നെ ഈ ഡ്രസ്സിങ് ടേബിളും ഉണ്ടാവും. ഒരു ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരം റുപ്യ.
ഇനി ഫ്ലവർ പോട്ട് സ്റ്റാൻഡുകൾ പരിചയപ്പെടുത്താം അല്ലേ?
അതെ, ആ പല ഐറ്റം ഉണ്ട്.
പറഞ്ഞേട്ടേക്കാം.
ഇതൊക്കെ ചെറിയ റേറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ
നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയൂല.
എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നാലായിരത്തി ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഈ ഐറ്റംസ്. അതായത് നമ്മൾ ആശാരിക്ക് കൊടുക്കുന്ന കൂലിയെ വരും, പക്കാ തേക്കാണ്.
സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ്.
ഏഹ് കണ്ടാൽ തന്നെ അറിയാം, വെറൈറ്റി ഐറ്റംസാ.
അതെ, ഇത് കൊള്ളാലോ ഇതൊരു.
പിന്നെ അതേമാതിരി നിങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കുന്നത് നാല് സ്റ്റൂൾ ഉണ്ടാവും.
അതെ.
ഇങ്ങനത്തെ നാല് സ്റ്റൂൾ ഉണ്ടാവും.
ഓ ഒരു സെറ്റ് നാല് സ്റ്റൂളും ഒരു ഇതുമാണ് അല്ലേ?
ഒരു സെറ്റ് നാല് സ്റ്റൂൾ ഒരു ഇതും ഉണ്ടാവും.
ഓക്കെ. ഇത് എത്ര രൂപ വരുന്ന ഈ ഫുൾ സെറ്റ്?
ഫുൾ സെറ്റ് ഇരുപത്തി ഒമ്പത് തൊള്ളായിരം.
ഇരുപത്തൊമ്പതിനായിരത്തിന് നാല്.
നാല് സ്റ്റൂൾ ഉണ്ടാവും ഇതാ.
ഓക്കെ,
ഈ ടേബിളും ഉണ്ടാവും.
വിത്ത് സെന്റർ ടേബിൾ അല്ലേ?
അതെ അതെ അതെ.
അടുത്തൊരു പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
ഇതൊരു വെറൈറ്റി ഐറ്റംസ് ആണ്.
ഓക്കെ.
ഇത് നമ്മൾ ഈ പൈൽസിൻ്റെ രോഗമുള്ളവരൊക്കെ ഉണ്ടാവില്ല, ഏത് നമ്മൾ സാധാ റിവോൾവിങ് ചെയറിൽ ഇരുന്നിട്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ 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 ഓക്കെ. യെസ്.
അങ്ങനത്തെ ആളുകൾക്ക് വളരെ സുഖമാണ്. ഇത് ഫുള്ള് ഫുള്ള് റൊട്ടേറ്റഡാണ്, തീർത്ത് തിരിയാ.
ഇത് ഇന്ത്യനോ ഇന്തോനേഷ്യനോ?
ഇത് ഇന്തോനേഷ്യൻ്റെ
ഇന്തോനേഷ്യൻ കസ്റ്റമൈസ് അവൈലബിൾ ആണോ നമുക്ക്?
കസ്റ്റമേഴ്സ്. അതെല്ലാ ഐറ്റംസും നമ്മൾ ചെയ്തു, ടൈം കിട്ടണമെന്നേ ഉള്ളൂ.
ഓ ഓക്കെ.
എല്ലാ ഐറ്റംസും അങ്ങനെ നമ്മൾ വലിയ പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ ടൈം കിട്ടണം.
എങ്ങനെ എങ്ങനെയും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഞാൻ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ റേറ്റ് എത്ര വരിക?
ഇതിൻ്റെ ശരിക്കും വില ഇരുപത്തിമൂന്ന് തൊള്ളായിരമാണ്. ഇപ്പം നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടത് ഈ പതിനേഴ് തൊള്ളായിരം. ഇത് മൂന്ന് പീസാട്ടോ പറയുന്നത്.
ഓ
പക്ക തേക്കിൽ റോളിങ് ചെയർ.
ഇക്ക ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് കൊടുത്താലോ?
അതെ, ഇതൊരു വെറൈറ്റി ബെഡ്റൂം സെറ്റാണ്.
പറയും. ശരി.
ഇതിൻ്റെ കട്ടിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ എഡ്ജ്മെൻറ്റ് ടു എം എം ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സാധാരണ പോയിൻറ്റ് ഫൈവ് ഉണ്ടാകുക, അത് ടു എം എം എഡ്ജ്മെൻ്റ് ആണ്.
ശരി ശരി.
അളമാറ സാധാരണ തന്നെ. ഇത് നാല് പീസ് ഉണ്ടാവും. ഒരു ആറേകാലഞ്ച് കട്ടിലുണ്ടാവും, അതായത് ക്യൂൺ സൈസ് കട്ടിൽ, ഒരു അളമാറ നാലടി, മൂന്ന് ഡോറിൽ, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്, പിന്നെ ഒരു സൈഡ് ബോക്സ്.
ഓക്കെ ഓക്കെ. ശരി ശരി. ഓക്കെ.
ഇരുപത്തി രണ്ട് നാനൂറ്.
ഇരുപത്തിരണ്ട് നാനൂറിന് ഈ full home full bedroom set നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ബെഡ്റൂം സെറ്റ് വരാം.
വിത്തൗട്ട് മാട്രസ് ആണേ?
ആ വിത്തൗട്ട് മാട്രസ്.
Without mattress.
മാട്രസിൻ്റെ പല ടൈപ്പുണ്ട്, ആൾക്ക് ഇഷ്ട അവർക്ക് സെലക്ട് ചെയ്യുക.
ആ
അങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ
ഓ ഇനി കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ കാണാത്തൊരു ഐറ്റം ഞാൻ ചോദിച്ചോട്ടെ?
വെറൈറ്റി ഉണ്ട്. ആ ഇത് ഇതില്ലേ, ആ ഇത് പള്ളികളിലൊക്കെ ഉപയോഗിക്കുന്ന മെമ്പർ എന്നറിയും.
ഇതാ. ഓ ഓക്കെ.
ഇതൊക്കെ വലിയ റേറ്റിനാണ് ആളുകൾ വാങ്ങുന്നത്.
ഓ
ഞങ്ങളിത് കൊടുക്കുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിനാണ്.
ഒന്ന്.
പക്ക തേക്കാണ്. ഇത് കണ്ടില്ലേ, എല്ലാം പക്ക തേക്കിൽ നല്ല ക്ലിയറിൽ വെറൈറ്റി ഇമ്പോർട്ടഡ് ഇന്തോനേഷ്യ.
ഓ ഇത് ഇമ്പോർട്ടഡാ? വിത്ത് ആ ഒരു ദണ്ടടക്കം അല്ലേ?
അത് അതിൻ്റെ ദണ്ട്, അതതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ദണ്ട് വാളെന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ, ഒന്ന് ഇരുപതോ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് ഒരു നിലക്കും ഇവിടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂല റേറ്റിൽ.
യെസ്.
ഒരു അൻപതിനായിരം റുപ്യൻ്റെ വ്യത്യാസം വരുന്നത് എനിക്ക് അറിയുന്നതാണ്.
ഓ ഓ ഓ ഇനി ഈ നമ്മൾക്ക് പലപ്പോഴും ആഗ്രഹമുള്ള സാധനമാണ് ഈ സ്വിങ്ങുകൾ, ഊഞ്ഞാലുകൾ.
ഓക്കെ, അത് ഊഞ്ഞാല് ഇത് പല ടൈപ്പുണ്ട്. ഇത് രണ്ടാളിരിക്കുന്നത് ഒൻപതിനായിരം റുപ്യ കൊടുത്തിട്ടിട്ട് പിന്നെ ഇത് ഇത് പതിനാല് തൊള്ളായിരം വരും.
ഓക്കെ. ഓ ശരി, മൂന്നാൾക്കിരിക്കുന്നു അല്ലേ?
മൂന്നാളിരിക്കുന്ന ഈ ചാരില്ല, ഈ ചാരില്ലാത്ത ടൈപ്പൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് ഒൻപതിനായിരം റുപ്യ സ്റ്റാർട്ടിങ്. ആ ചങ്ങലടക്കം അവൈലബിൾ, ചങ്ങലടക്കം എല്ലാം എല്ലാം ചങ്ങലടക്കമാണ്.
അവൈലബിൾ ആണ്, ചങ്ങല അടക്കം. ഓ,
ഇത് ചാരും ഇതെല്ലാം കൂടി വരുമ്പോൾ മൂന്നാളിരിക്കുന്നാകുമ്പോൾ പതിനാല് തൊള്ളായിരം വരും.
പതിനാല് തൊള്ളായിരം. ഇതെന്താ ഐറ്റമാ?
ഇതൊരു വെറൈറ്റി ടേബിളാണിത്, തേക്കാണ്.
ഓക്കെ,
ഒന്ന് കാണിച്ചു കൊടുക്കാനേ. ആ മടക്കാൻ പറ്റും, നിങ്ങൾ പിടിക്കണമെന്നില്ല, ഒറ്റാക്ക് മടക്കാം.
മടക്കാൻ പറ്റുന്നതാണോ? ആ, ഓ ഓ
സുഖസുന്ദരമായി മടക്കി ഒരു ഇരക്കെ കൊണ്ടുവെക്കാം. നമ്മളെ പരിപാടി ആവശ്യത്തിന് അത്ര.
ഓ, ഇങ്ങനെ നിന്നോളും.
ഒന്ന് ഒന്ന് നൂർത്തനെ നൂർത്തനെ അത്രയാണ്.
ഓക്കെ, ആവശ്യ സമയത്ത് നിവർത്തിടുകയും ചെയ്യാം അല്ലേ?
സിമ്പിൾ, ഓൻ സിമ്പിളായിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾ പിടിച്ച് ഈസിയായിട്ട് ചെയ്യാം.
ഓ, വളരെ ഈസി ആയിട്ട് നമുക്ക്.
ഒൻപത് ഒൻപത് തൊള്ളായിരം ഒൻപത് തൊള്ളായിരം തേക്കാണ് കേട്ടോ അത്.
ഇത് എത്ര രൂപയാണ് വരിക? ഒമ്പത് തൊള്ളായിരം കേട്ടോ. ഓ, കൂടാൻ വാർഡ്രോബ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇതൊരു വെറൈറ്റിയാണ്, ഫുൾ ഓവലായിട്ട്. ഇതിൻ്റെ ബെഡ്റൂം സെറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ യെസ്. മരം ഏതാ ഇത്?
മൊത്തം ഇത് അക്കേഷ്യാണത്, പക്ക അക്കേഷ്യ തന്നെയാണ്.
ഓ ഓക്കെ, ശരി.
മൂന്ന് ഡോർ അഞ്ചടിയാണ്.
ഓ ഓ
ഇരുപത്തിനാല് തൊള്ളായിരമാണ് വില. ഇതിൻ്റെ ഉള്ളും പുറമെല്ലാം ക്ലിയർ ആയിരിക്കും. എങ്ങനെയാ എല്ലാം പോളിഷ്ഡാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പോളിഷ് ചെയ്തിട്ടുള്ളതാണല്ലേ?
അതെ അതെ അതെ, എല്ലാം ഫുള്ള് പോളിഷ്ഡാണ്.
ഓ
പിന്നെ അതേമാതിരി തന്നെ ബാക്കും നല്ല പക്ക.
ഓ
വേണമെങ്കിൽ ക്യാമറ കാട്ടാൻ പറ്റിയ കാണിച്ചു കൊടുത്താൽ പക്ക ക്ലിയർ ആണ് ബാക്കും.
ഓ, ബാക്ക് സൈഡും പോളിഷാണ് അല്ലേ?
ആ ബാക്ക് സൈഡ് പോളിഷ് വെച്ചാൽ വൃത്തിയിൽ ഇതിനകത്ത് ചെയ്യുന്നതാണ്.
ആ, ഓക്കെ, യെസ്, ഓക്കെ.
പേപ്പർ ഇട്ടിട്ട് സീലർ അടിച്ചിരുന്ന.
ഇനി രത്തൻ ചെയ്ത ബെഞ്ചുകൾ അല്ലേ?
അതെ, അതായത് ബെഞ്ചുകളാണ്.
ഓ,
ആണെങ്കിലും അത് ഓർഡിനറി അല്ല, നല്ല സ്പെഷ്യലായി ചെയ്തതാണ്. അതായത് ഇരുന്നാൽ എത്ര നമുക്ക് സുഖം കിട്ടണം ആ രീതിയിലാണ് അതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ ചെയ്തത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അപ്പോൾ ഈ ഇതൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ഈ ബെൻഡൊക്കെ കണ്ടില്ലേ, അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് കർവായി ചെയ്തിട്ട് വൃത്തി ചെയ്യുന്നതാണ്.
കർവ് ചെയ്താ ചെയ്തിരിക്കുന്നല്ലേ? ഓ ഉവ്വ.
ഇത് പതിനാറ് അഞ്ഞൂറാണ്, ഇത് പതിനേഴ് തൊള്ളായിരം, അത് പതിനാറ് തൊള്ളായിരം.
ഓ ഓ, ഇത് ഇങ്ങനൊരു ആ
പിന്നെ ഇതൊരു ടീപ്പോയാണ്. ടീപ്പോയ് വെച്ചാൽ രക്തം ചെയ്താണ് പറഞ്ഞ മാതിരി തന്നെ.
ഓ
എവിടെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രീമിയം റൂമിലേക്കൊക്കെ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
പത്ത് അഞ്ഞൂറ് വരും. ഇത് ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാം, ഇരിക്കാനും ഉപയോഗിക്കാം.
ആ ഓ ഓക്കെ. ആ, ഒരാളുടെ വെയിറ്റ് താങ്ങിക്കോളും.
രണ്ടായിരത്തി ആ ഒരാ പിന്നെ ഞാനൊക്കെ ഇരുന്ന് സുഖമായിട്ട് താങ്ങും.
ഓക്കെ,
ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാം, മടക്കിയിട്ട് നമ്മളിപ്പോൾ നിങ്ങൾ കണ്ട മാതിരി തന്നെ നോക്കാം.
ശരി.
അതേമാതിരി തന്നെ ഈ ചെയറുകൾ, ഇത് കുട്ടികളെ ചെയറാണ്.
ഓ ഉവ്വ.
ഇതിന് ഒന്ന് എണ്ണൂറാണ് വില. ഇത് നിങ്ങൾ ആശാരിൻ്റെ കൂലി വരും ശരിക്കും.
ആ, ഒന്ന് എണ്ണൂറല്ലേ?
തേക്കിലാണ് ഒന്ന് എണ്ണൂറ് കുട്ടികളെ.
തേക്കാ പ്രോഡക്റ്റ്.
ആ തേക്ക് തേക്ക് ഇതിൻ്റെ വലുത്, ഇതിൻ്റെ വലുതുണ്ട് രണ്ട് അറുന്നൂറ്.
ഇതിൻ്റെ വലിയ കസേരയുണ്ടോ?
ഇതിൻ്റെ വലുത് വലിയ വലിക്കിരിക്കുന്നത്.
ഓ ശരി ശരി ശരി. ഇവിടെ ചെറുത്.
അതേമാതിരി നമുക്ക് പിന്നെ യാത്രയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടീപ്പോയാണിത്.
ആ
നമ്മളിങ്ങനെ ഒരു ബാഗ് പോലെ അങ്ങോട്ട് കൊണ്ടുനടക്കാം.
ആ, ഇങ്ങനെ കൊ
വളരെ സിമ്പിളാണ്. ഏ അതിങ്ങനെ നേരാക്കി കഴിഞ്ഞാൽ ടീപ്പോയായി.
ഉവ്വ. ആയി.
ഇതിൻ്റെ റൗണ്ടാ, ഇത് സ്ക്വയറാണ്, ഇതിൻ്റെ റൗണ്ടാ സെയിം.
ഓ ഓ ഓക്കെ ഓക്കെ. ഇത് എത്ര റുപ്യ വരുന്നത്? ഇത് ഊഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇത് രണ്ട് നാനൂറ്റി അമ്പത്. ആ ഊഞ്ഞാലുണ്ട്, നല്ല മേൽക്കൂരുള്ള തേക്കിൻ്റെ അടിപൊളി സാധനമാണ്. ആ ബേക്ക് തട്ടിയിട്ടാണ് ആ നല്ല പക്ക സുഖമായിട്ട് ആടാ വീടിൻ്റെ അകത്തിടാം.
ഓ, ഇത് ടീക്കാണ്. ഓ, ഇത് എത്രയൊക്കെ
ഇതിന് ഇരുപത്തിനാല് തൊള്ളായിരം രണ്ടാളിരിക്കുന്നത്. ഇത് മൂന്നാളിരിക്കുന്നുണ്ട്, ഇരുപത്തേഴ് തൊള്ളായിരം വരും.
ഇതിൻ്റെ? ആ, കസ്റ്റമൈസ് ചെയ്യാം.
ആ പിന്നെ കസ്റ്റമൈസ് ചെയ്യാം. കസ്റ്റമൈസ് വെച്ചാൽ അതിന് രണ്ട് സീറ്റ് മൂന്ന് സീറ്റ് അങ്ങനെ അതിൻ്റെ കണക്ക് വരിക.
ഓ ഓക്കെ, ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെ ഇങ്ങനത്തെ കോർണർ കോർണർ സ്റ്റാൻഡുകൾ അനവധിയുണ്ട്, പല ടൈപ്പുകളുണ്ട്.
ഓ ഓ ഉവ്വ.
പിന്നെ അതാ ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് ഉണ്ട്, ഒന്ന് പിടിച്ചോളൂ തന്നെ.
യെസ്, ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് പല ആൾക്കാർക്കും താല്പര്യമുള്ള സാധനങ്ങളാണ്.
ഇതാ ആ അതെ അതെ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡാണ് അതൊക്കെ.
അങ്ങനെയുള്ള ഗ്രാൻഡ് ഫാദർ ക്ലോക്ക്. ഇനി വുഡൻ സ്ലൈഡിങ് വാർഡ്രോബ്.
അതെ, വുഡൻ സ്ലൈഡിങ് വാർഡ്രോബ്. അതായത് ഇടുങ്ങിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, ഡോറ് തുറക്കാൻ പറ്റാത്ത ഏരിയകളൊക്കെ ഉണ്ടാവും.
അതെ, യെസ്,
അങ്ങനത്തെ സ്ഥലത്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന വളരെ സുഖമായിട്ട് ഉപയോഗിക്കുക. അതൊക്കെ നല്ല വാറണ്ടി, നല്ല എഴുതി ചെയ്തതാണ്.
ഓ ഓക്കെ,
ഇരുപത്തി അഞ്ച് തൊള്ളായിരം വരും അഞ്ചടി അളമാറക്ക്. അതായത് നമ്മൾ സാധാ മൂന്ന് ഡോർ അളമാറിൻ്റെ വലിപ്പം ഉണ്ടാവും, സ്പേസ് അതിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കാൻ കഴിയും.
ഇരുപത് ഓ
എന്ന് വെച്ചാൽ ഡോർ ഇല്ലാത്തത് കൊണ്ട് എന്തുണ്ട്, നമുക്ക് ഉള്ളിൽ സ്പേസ് ഉണ്ടാവും, പാർട്ടീഷൻ കുറയല്ലോ.
ഉവ്വ, യെസ്.
അപ്പം ആ പിന്നെ പിന്നെ ഒക്കെ ചെയ്യാം.
ഇത് കസ്റ്റമൈസ് ചെയ്യാലോ, സൈസൊക്കെ കൂട്ടാലോ, ചെയ്തെടുക്കാം.
അത് നമുക്ക് അവിടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് അളവെടുത്തിട്ട് ചെയ്ത് കൊടുക്കണേ, അതൊക്കെ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഓ
ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സംഭവം എന്ന് വെച്ചാൽ ഇടുങ്ങിയ സ്ഥലങ്ങളുണ്ടാവും, അവിടേക്ക് സൗകര്യം.
അതെ. അപ്പോൾ എൻ്റെ ഒപ്പം കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് മിസ്റ്റർ ആദമുണ്ട്.
Yeah, hi, good morning.
Good morning.
ഇത് നമുക്ക് ഫൈവ് സീറ്റ് കോർണർ സോഫയാണ്.
ഓക്കെ,
ഇത് ക്ലോത്ത് വരുന്നത് ജൂട്ട്, മോസി എന്ന രണ്ട് ഫാബ്രിക്കിലും അവൈലബിൾ ആണ്.
ശരി,
ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി നമ്മൾ വൺ ഇയർ വാറണ്ടി കൂടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടിയിൽ പതിമൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് ഈ സാധനം കൊടുക്കാൻ സാധിക്കും.
പതിമൂന്ന് തൊള്ളായിരം ഈ സാധനം കൊടുക്കാം. എത്ര വേണേലും കൊടുക്കാം, ഏത് കളറിലും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാം.
ഓ ആ യെസ്, കസ്റ്റമൈസേഷൻ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്. കാര്യം ഇവർ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
നൂറ് ശതമാനം. അതെ അതെ
അടുത്തത് ഒരു പ്രീമിയം കോർണർ സോഫ തരാം അല്ലേ?
അതെ അതെ,
ഇതൊരു പക്കാ പ്രീമിയം ഐറ്റമാണ്.
പക്ക പ്രീമിയം.
പറയൂ.
ഇതിൻ്റെ ഏകദേശം നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു സെവൻറ്റി തൗസൻഡ് ആ റേഞ്ചാണ്.
ഓക്കെ,
നമ്മളിപ്പോൾ ഓഫർ പ്രകാരം നമ്മളൊരു തേർട്ടി നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്കിപ്പോൾ ഓഫറിൽ കൊടുക്കാം.
അതെ അതെ, തീർച്ചയായും കൊടുക്കും.
ആനിവേഴ്സറി ഓഫർ അല്ലേ?
ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറി ആണ്, അതിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
യാ, കൊടുക്കാൻ സാധിക്കും. കളർ ചെയ്ത് മാറ്റാമോ?
ഏത് കളറും. ഈ ഫാബ്രിക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫാബ്രിക് ഏകദേശം ഒരു five hundred six hundred range വരുന്ന ഫാബ്രിക്കാണ്.
ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓ ഓക്കെ. ഇതുപോലുള്ള ഐറ്റംസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. ഇത് എത്ര നമുക്ക് ഓഫീസുകളിലേക്ക്, ഷോറൂമുകളിലേക്ക് ആ നല്ല നല്ല സുഖമുള്ള സാധനം.
യെസ്, ഭയങ്കര കംഫർട്ടാട്ടോ, റിലാക്സ്ഡ് സാധനമാണ്.
അതെ അതെ.
അടുത്ത പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ,
ഇത് നമുക്കൊരു കിണ്ണം കാച്ചി ഓഫറിൽ കൊടുക്കാം.
പറയൂ.
ഇത് five seat sofa H R cloth ആണ്.
ഓ
ഇതിൽ നമുക്കൊരു മൂന്ന് ഡിസൈൻ വരുന്നുണ്ട്.
ഓക്കെ,
ഏത് ഡിസൈനായാലും നമുക്ക് പതിനാല് തൊള്ളായിരത്തിന് ഇഷ്ടമുള്ള കളറിൽ കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. പതിനാല് തൊള്ളായിരം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
അതെ,
ഇതിപ്പം ഒരെണ്ണമല്ല, നമുക്ക് എത്രയാണോ നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ടുണ്ട്.
എത്ര വേണേൽ വിത്ത് വൺ ഇയർ വാറണ്ടി നമ്മൾ ചെയ്യാം.
ക്ലിയറൻസ് ഒന്നുമല്ല കേട്ടോ, സിംഗിൾ ടൈമും അല്ല.
അല്ല അല്ല അല്ല, അതെ അതെ അതെ
അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇതിനോട് ചേർന്നിട്ടേ ഒരു കിടിലൻ സാധനത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞാട്ടെ.
അതെ അതെ. ഇതിൻ്റെ ഈ സോഫ ഫൈവ് സീറ്റ് സോഫയാണ്, ബാക്ക് സോഫയാണ് ഇതിന് പറയുന്നത്.
ഓ ശരി.
ഇത് നമുക്കൊരു എയ്റ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന് കൊടുക്കാം.
ഇപ്പോഴത്തെ ഓഫർ എത്ര നാൾ വരെ ഉണ്ടെന്ന് പറയൂ.
ഓഫർ നമുക്കൊരു മൂന്ന് മാസം എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആനിവേഴ്സറി ഓഫർ ഓടുന്നുണ്ടല്ലേ?
അത് ആനിവേഴ്സറി ഓഫറാണ്, അതുകൊണ്ട് മാക്സിമം പീരീഡിലേക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
യെസ്, ചെയ്യാൻ പറ്റും,
പിന്നെ പറഞ്ഞ പോലെ നമുക്ക് കോഴിക്കോടും കൊല്ലം ഷോറൂം ഉള്ളതുകൊണ്ട് നമുക്ക് ഈ മൂന്ന് ഷോറൂംസിലും ഇതേപോലെ തന്നെ നമുക്ക് ഓഫറായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
ഇനി എല്ലാവർക്കും അറിയുന്ന ഓർക്കിഡ് സോഫ പറയൂ.
ഓർക്കിഡ് സോഫ ഇത് നമുക്ക് ഫൈവ് സീറ്റും സിക്സ് സീറ്റും അവൈലബിൾ ആണ്.
ഓ
ഫൈവ് സീറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ്റ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്.
ശരി,
സിക്സ് സീറ്റ് ആകുമ്പോൾ നമ്മൾ തൗസൻഡ് റുപ്പീസിൻ്റെ ചേഞ്ച് ഉള്ളൂ, സെവൻറ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആവും.
പതിനേഴ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരം ഫൈവ് സീറ്റ്, പതിനേഴ് തൊള്ളായിരം സിക്സ് സീറ്റ്.
ഓ സിക്സ് സീറ്റ്.
അതെ അതെ.
യെസ്.
നമുക്ക് ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ബെഞ്ചാണ്.
ഓ
പിന്നെ പ്രത്യേകത ഇതിൻ്റെ ബാക്കിലൊരു ഒരു കർവ് വരുന്നുണ്ട്.
ആ ഇരിക്കുമ്പോഴത്തേക്ക് ആ പുറത്തിൻ്റെ ആ ഒരു
അതെ അതെ, ശരിക്കും നല്ല കംഫർട്ടിൽ ഇരിക്കാൻ പറ്റും.
ഉവ്വ.
വുഡ് വരുന്നത് അക്കേഷ്യയാണ്.
ഓ
നമ്മളിത് പ്രൈസ് വരുന്നത് ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ്, അഞ്ച് തൊള്ളായിരം.
അഞ്ച് തൊള്ളായിരം.
അതെ അതെ അതെ, ഇത് കറക്റ്റാണ്.
തൈ സപ്പോർട്ടൊക്കെ അടിപൊളിയാണ് ഇതിൻ്റെ കാര്യം. ആ സ്പേസ് കൃത്യമായിട്ട് നമുക്ക് കാല് വെക്കുമ്പോഴത്തേക്ക് ആ തൈ സപ്പോർട്ട് കിട്ടുകയും ചെയ്യും അല്ലേ?
ആ ഹാ യെസ് യെസ്.
ദാ ഇവിടെ ഒരു ത്രീ സീറ്റർ ഉടൻ സോഫ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് ത്രീ വൺ വൺ ആണ് വരുന്നത്.
ശരി, ടോട്ടൽ ഫൈവ് സീറ്റർ ആണ് കേട്ടോ.
ഫൈവ് സീറ്ററാണ് ടോട്ടൽ വരുന്നത്, ടോട്ടൽ ഫൈവ് സീറ്റർ. ഇതിൻ്റെ വുഡ് വരുന്നത് അക്കേഷ്യയാണ്.
ഓ ഓക്കെ ശരി,
ഇതിലും നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തേർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്.
പതിമൂന്ന് തൊള്ളായിരം
തൊള്ളായിരത്തിന് നമുക്കൊരു five seat wooden sofa three one കൊടുക്കാൻ പറ്റും തീർച്ചയായും.
കൊടുക്കാൻ പറ്റും. ദാ മറ്റൊരു ബെഞ്ച് പോലത്തെ സോഫ എന്നോ ബെഞ്ചെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം, പറയും.
അതെ അതെ, ഇത് നമുക്ക് സോഫ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്കിലും കേർവ് ഉണ്ട്, സീറ്റിങ്ങിലും നമുക്ക് കേർവ് വരുന്നുണ്ട്.
ശരി, ആ ഇരിക്കുന്നതിനൊരു സുഖം ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഇതിൽ കുഷ്യൻ്റെ ആവശ്യമില്ല, നമുക്ക് കുഷ്യൻ ഇല്ലാതെ തന്നെ സോഫ ആയിട്ട് ഉപയോഗിക്കാം.
നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. ഓക്കെ,
നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്, എട്ട് തൊള്ളായിരം.
എട്ട് തൊള്ളായിരം. ഇനി ഒരു ത്രീ സീറ്റർ സിംഗിൾ പറഞ്ഞാട്ടെ.
അതെ, ഇത് ഓർക്കിഡ് സോഫയുടെ ത്രീ സീറ്റർ മോഡലാണ്.
ഓക്കെ,
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് എട്ട് തൊള്ളായിരമാണ്.
ആ
ഇതിലും നമുക്ക് കളേഴ്സ് ഏത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം, മാറ്റി കൊടുക്കാം.
മാറ്റാൻ പറ്റും. ഈ സെൻറ്റർ ടേബിൾസ് അല്ലെ ടീപ്പോയിന്ന് വിളിക്കുന്ന സെൻറ്റർ ടേബിൾസ് എന്ന് പറയുക, അതൊക്കെ നമുക്ക് എങ്ങനെയാണാവോ?
അതെ അതെ, അത് നമുക്കൊരു തൗസൻഡ് ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് പാർട്ടിക്കൽ ബോർഡിനാണ്.
ഓ ഓക്കെ. ഓ
വുഡൻ ടീപ്പോയി നമുക്കൊരു ത്രീ തൗസൻഡ് റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വിത്ത് ഗ്ലാസ്.
അത് വിത്ത് ഗ്ലാസ് ആണോ വരിക?
വിത്ത് ഗ്ലാസ്.
ഓ ഗ്ലാസ് ഇപ്പം എനിക്ക് തോന്നുന്നു ബ്ലാക്കും വൈറ്റും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ, ചെയ്യാൻ പറ്റും.
റേറ്റിൽ ഒരു വേരിയേഷൻ വരുമെന്നല്ലേ ഉള്ളൂ
ഒക്കെ നമ്മൾ ten M M eight M M glass ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ചെയ്യുന്ന അല്ലേ?
അതെ അതെ, ഒരുപാട് മോഡൽസ് ഉണ്ട്, ഒരുപാട് കസ്റ്റമർ നമുക്കൊരു മോഡൽ തരികയാണെങ്കിൽ ഇനി ടീപ്പോയ് ആയിക്കോട്ടെ, സോഫ ആയിക്കോട്ടെ, വാർഡ്രോബ്സ് ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, എന്തും എന്തും നമുക്ക് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട മരത്തിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
ഓ ഇതിൽ ഒരുപാട് പ്രൊഡക്ട്സ് വലിപ്പ ചെറുപ്പം ഇല്ലാതെ ഒരുപാട് സൈസിലും ചെയ്തു കൊടുക്കാം. ഓ യെസ്. അപ്പോൾ അടുത്തൊരു ഐറ്റം പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് രണ്ട് ചെയറും വിത്ത് ടീപ്പോ നമ്മൾ ബെഡ്റൂമിലേക്കും അതേപോലെ ഓഫീസുകളിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, വേണേ ഇരുന്നൊന്ന് അല്ലേ?
അതെ അതെ, ഇരുന്ന് കാപ്പി കുടിക്കാം, സംസാരിക്കാം, ലിവിങ്ങിലേക്കും യൂസ് ചെയ്യാൻ പറ്റും.
യാ ഓക്കെ.
ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ചെയറും ഇൻക്ലൂഡിങ് ടീപ്പോയ് അടക്കം നമുക്ക് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡേ വരുന്നുള്ളൂ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് പോകും.
അതെ അതെ, വുഡ് വരുന്നത് അക്കേഷ്യയാണ്, അക്കേഷ്യ with five year warranty.
അക്കേഷ്യയിലാണ്. അത് ഏതിലും നമുക്ക് ചെയ്യാലോ. Oh five year warranty ഉണ്ടല്ലേ?
അതെ, എല്ലാ എല്ലാ പ്രൊഡക്റ്റും നമ്മളത് ഫൈവ് ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി ഇല്ല അവർ.
അതെ, ശരി.
അപ്പോൾ ചെയേഴ്സ് പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ചെയറാണ്.
ഓ
അത്യാവശ്യം നല്ല വെയിറ്റുള്ള ചെയറാണ്.
ഉവ്വ.
പിന്നെ ബാക്കിൽ കർവി ഡിസൈൻസ് ആണ്. ഇത് നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്, രണ്ട രണ്ടായിരത്തി മുന്നൂറ്.
ഓ ഓ ഓ ഓ രണ്ടായിരത്തി മുന്നൂറ്. ഓക്കെ.
പിന്നെ നമുക്ക് ഇത് തേക്കിൽ വരുന്ന ചെയറാണ്.
ഓ
ഇത് ഫസ്റ്റ് ക്വാളിറ്റി നിലമ്പൂർ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഏകദേശം ഫുൾ കാതലാണ്.
ഓ
നമുക്കിതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ്, മൂവായിരത്തി ഇരുന്നൂറ്.
മൂവായിരത്തി ഇരുന്നൂറ്. ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് തേക്കിൽ ചെയർസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയുടെ ചെയറാണ്.
ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ തൊട്ട് നമുക്ക് തുടങ്ങാം.
എണ്ണൂറ്റമ്പത് രൂപയുടെ തുടങ്ങുന്നുണ്ട് തേക്കിൻ്റെ ചെയർ.
ഓ ഓക്കെ.
ഇതൊക്കെ ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയുടെ തേക്കിൻ്റെ ചെയറാണ്.
ഓ ശരി. അതായത് ഏത് റേറ്റിലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാനുണ്ട്.
അതെ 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 കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് അക്കേഷ്യയുടെ ചെയർ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇതൊക്കെ അതിൻ്റെ മോഡൽസാണ്.
ഓ ഓ ഓ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടെൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇത് വുഡ് വരുന്നത് അക്കേഷ്യ. ഇതിൽ നമുക്ക് കുഷ്യനും വിത്തൗട്ട് കുഷ്യനും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ടേബിൾ ടോപ്പ് നമുക്ക് മാർബിൾ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ cooling glass, printed glass, plain glass, ഇതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
oh ചെയ്യാം.
ചെറിയ പ്രൈസിൽ ഡിഫറൻസ് ഉണ്ടാവും.
ഓ
അപ്പോൾ ഇതിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതെ.
നെക്സ്റ്റ് വന്നിട്ട് മാട്രസ് പറഞ്ഞാട്ടെ.
മാട്രസ് മാട്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ശരി.
നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് five feet family cot five thousand five hundred five ഇഞ്ചിനാണ്.
ഓ ഓക്കെ,
പിന്നെ അതിൻ്റെ eight inch, six inch, seven inch medicated, semi medicated, different type of mattress ഉണ്ട്.
അവൈലബിൾ ആണ്.
നമുക്ക് സ്പ്രിംഗ് ഒക്കെ ഒരു എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എട്ട് ഇഞ്ച് സ്പ്രിങ്.
ഓ ഓക്കെ.
പിന്നെ നമുക്ക് കൊയർ മാട്രസ് നമുക്ക് സെവൻ ഇഞ്ച് സെവൻ ഇഞ്ച് നമുക്കൊരു എയ്റ്റ് തൗസൻഡ് ഫോർ ഹൺഡ്രഡിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ.
പിന്നെ നമുക്ക് five inch mattress five thousand five hundred start ചെയ്യുന്നുണ്ട്.
ഓ
പിന്നെ നമുക്ക് പില്ലോ ടോപ്സ് ഒക്കെ ഒരു നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ശരി,
അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അതെ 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 ചെറിയ ബഡ്ജറ്റിലൊരു L C D T V stand.
അവൈലബിൾ ആണല്ലേ. ഇതൊരു ടി വി സ്റ്റാൻഡാണല്ലേ? പറയൂ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ്.
ഓക്കെ. ഓ
ഇത് നമുക്ക് എൽ സി ഡി സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇത് അതിൻ്റെ തൊട്ട് വലുതാണ്. ഇത് ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ്. പിന്നെ ഇതിൽ നമുക്ക് കബോർഡ് മേശാസ് വരുന്നുണ്ട്.
ഓ
ടു തൗസൻഡ് സിക്സ് ഫിഫ്റ്റി മുതൽ കബോർഡ് മേശാസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസിൽ വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
ഓ ഓക്കെ,
പിന്നെ കമ്പ്യൂട്ടർ ടേബിൾസ് വരുന്നത് ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി മുതൽ കമ്പ്യൂട്ടർ ടേബിൾസ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓ
പിന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് കമ്പ്യൂട്ടർ ടേബിൾസ് ഇതാണ്.
ഓ
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് നമുക്ക് കമ്പ്യൂട്ടർ ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ശരി. ദിവാൻ കോട്ട്.
ഇത് തേക്കിൽ വരുന്ന ദിവാങ്കോട്ടാണ്.
ഓ
നമുക്ക് സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്.
ശരി.
ഇതിൻ്റെ അടിയിൽ പലകയാണ്.
ഓ
നോർമലി ദിവാങ്കോട്ടിന് നമ്മൾ പ്ലൈവുഡാണ് യൂസ് ചെയ്യുക.
പ്ലൈ അടിക്കാം.
ഇത് പലക വെച്ചിട്ട് ചെയ്തതാണ്.
ഓ ഓക്കെ.
അത്യാവശ്യം നല്ല ഡെൻസിറ്റി ഫോംസും കാര്യങ്ങളും ചെയ്ത് ഇതിനൊരു റൗണ്ട് പില്ലോ കൂടി വരും.
മറ്റൊരു സോഫ പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് വരുന്ന സോഫയാണ്.
ഓക്കെ
ഇത് ബേസ് മോഡൽ സ്റ്റാർട്ടിംഗ് റേഞ്ചാണ്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഓക്കെ. ഇരുപത് അടിപൊളിയാണ്, സെറ്റാണ്.
എങ്ങനെയുണ്ട് കംഫർട്ട്? അടിപൊളിയല്ലേ? ഇത് നമുക്ക് ഏത് കളറിലും ഇഷ്ടപ്പെട്ട ഫാബ്രിക്കിലും ഒക്കെ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഡിസൈനും ഒക്കെ മാറ്റി ചെയ്യാം. ഇപ്പം ഈ പൂജാ റൂമുകളില്ല, പകരം പൂജാ വോളുകളാണ്. കാര്യം വീടുകൾ അത്ര ചുരുങ്ങിയപ്പോഴത്തേക്ക് അതിനായിട്ടൊരു മുറി എടുക്കാനായിട്ട് ആൾക്കാർക്ക് താല്പര്യമില്ല.
സാധനം അവിടെ റെഡിമെയ്ഡ് പൂജ സ്റ്റാൻഡ് നമ്മൾ ഇതിൽ അഡീഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്ന തട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ കൊടുക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് അല്ലേ ഇത്? ശരി, ഓക്കെ.
പിന്നെ ഒരു ഒരു ട്രേ കൊടുത്തിട്ടുണ്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്.
ആ സമയത്ത് എടുത്താൽ മതി.
ആവശ്യത്തിന് കത്തിച്ചിട്ട് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ട്രേ ഉള്ളോട് വയ്ക്കാം.
ഓക്കെ,
പിന്നെ അടിയിലൊരു ഡ്രോ കൊടുത്തിട്ടുണ്ട് സാധനങ്ങൾ വയ്ക്കാം.
സാധനങ്ങളൊക്കെ വെക്കാൻ
പിന്നെ അടിയിലൊരു ഡോറുണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
അല്ലാതെ സ്റ്റോറേജും ഉണ്ടല്ലേ?
ഇത്രയും സൗകര്യങ്ങൾ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇതിലും നമുക്ക് കസ്റ്റമൈസ് കസ്റ്റമർ ചിലപ്പം നമുക്ക് ഈ ഇത് ഒഴിവാക്കിയിട്ട് കോർണർ സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്തും കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാം. ഓ
ഇതിലും പല കളേഴ്സ് അവൈലബിൾ ആണ്.
ഓ ശരി.
മെറ്റീരിയൽ വരുന്നത് പാർട്ടിക്കിൾ ബോർഡാണ്. പ്രൈസ് വരുന്നത് സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്.
എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
നമുക്കൊരു തൗസൻഡ് നയൻ ഫിഫ്റ്റി മുതൽ പൂജ ഷെൽഫ് സ്റ്റാർട്ട് ചെയ്യാം, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇനി നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ചെയേഴ്സ്, അതായത് ഓഫീസ് ചെയേഴ്സ്, അത് എം ഡി ചെയേഴ്സ് അടക്കം പറയും.
അതെ, എം ഡി ചെയേഴ്സ്. യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടു തൗസൻഡ് നയൻ ഫിഫ്റ്റി മുതൽ റിവോൾവിംഗ് ചെയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വിത്ത് വൺ ഇയർ വാറണ്ടി.
തുടങ്ങും. ഓ ശരി.
അതിൽ ഹെഡ് റെസ്റ്റ് ഉള്ള, ഹെഡ് റെസ്റ്റ് ഇല്ലാത്ത, ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പിന്നെ എം ഡി ചെയേഴ്സ്, പിന്നെ ബാർ ചെയേഴ്സ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ യൂസ് ചെയ്യുന്ന ചെയേഴ്സ്, എല്ലാം ഒരുവിധം എല്ലാ മോഡൽസും നമ്മൾ അവൈലബിൾ ആണ്.
ഓ ഓക്കെ, അവൈലബിൾ ആണല്ലേ?
ഏത് മോഡൽ തന്നാലും നമ്മൾ ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ
ഡൈനിങ് ടേബിൾ ഒരു ഫോർ ചെയർ ആണല്ലേ?
അതെ അതെ ഫോർ ചെയർ സോളിഡ് വുഡ് സെറ്റാണ്.
പറയും. ഓ
വുഡ് വരുന്നത് അക്കേഷ്യ. ഇത് ഗ്ലാസ് ടോപ്പ് ആണെങ്കിൽ നമുക്ക് eleven thousand nine hundred, marble top ആണെങ്കിൽ നമുക്ക് ഫോർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്,
okay, പതിനാലും പതിനൊന്ന് തൊള്ളായിരവും പതിനാല് തൊള്ളായിരവും.
പതിനൊന്ന് തൊള്ളായിരം, പതിനാല് തൊള്ളായിരം. ഇത് നമുക്ക് സിക്സ് സീറ്റർ വരുന്ന ടേബിൾ സെറ്റാണ്.
ശരി, അടുത്തത്. ഓക്കെ,
ഇത് നമുക്ക് സിക്സ് ചെയർ അടക്കം പതിനഞ്ച് തൊള്ളായിരം Full set.
പതിനഞ്ച് തൊള്ളായിരത്തിന് ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും. Okay.
ഇത് നമുക്ക് കിച്ചൺ സെറ്റാണ്.
ഓ
ഇത് വിത്ത് കുഷനും വിത്തൗട്ട് കുഷനും ഉണ്ട്.
ഓക്കെ.
ഇത് ഗ്ലാസ് ടോപ്പ് ആകുമ്പോൾ നമുക്ക് ട്വൽവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ്.
ഓ ഇത് വിത്ത് കുഷ്യനാണേ, കോർണർ.
കുഷ് കുഷൻ ആകുമ്പോൾ അഡീഷണൽ നമുക്ക് തൗസൻഡ് റുപ്പീസ് എക്സ്ട്രാ വരും നാല് ചെയറിനും കൂടെ.
ഓ ഓക്കെ.
പിന്നെ മാർബിൾ ആകുമ്പോൾ നമുക്കൊരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൂടി കൂടും.
ഓ ടോട്ടൽ എത്ര വരിക?
Twelve thousand nine hundred including glass.
പന്ത്രണ്ട് തൊള്ളായിരം Including glass ആണ് വരുന്നത്.
ഇത് നമുക്ക് അതിൻ്റെ സിക്സ് സീ സിക്സ് സീറ്റർ ആണ്.
ഓക്കെ.
നമുക്ക് space saving six seater so cushion വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഓ cushion വേണേൽ കൊടുക്കാം. ഓക്കെ.
ഇത് നമുക്ക് വരുന്നത് nineteen thousand nine hundred including glass.
ഓ Glass വരുമ്പോഴത്തേക്ക്. ശരി.
ഇത് നമ്മളെ സ്റ്റാർട്ടിംഗ് റേഞ്ച് കട്ടിലാണ്.
ഓ
ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് six thousand nine hundred five ഫീറ്റിന്, അഞ്ചടി അഞ്ചടി Without mattress.
കൊടുക്കാൻ പറ്റും. വിത്തൗട്ട് മാട്രസ് അല്ലേ വരിക? ഓ
ഇതിൻ്റെ ഉള്ളിൽ ഫുൾ പലകയാണ്, പ്ലൈവുഡ് അല്ല, കംപ്ലീറ്റ് പലകയാണ്.
ആ ആ ഓ Yes.
With five year warranty, അഞ്ച് വർഷത്തെ വാറണ്ടി അടക്കം.
Okay ശരി.
ഇത് നമ്മളെ ഫ്ലോട്ടിംഗ് കോട്ടാണ്, കാൻഡിലിവർ കോട്ട് എന്ന് പറയും.
ഓക്കെ. ഓ
ഇത് നമുക്ക് വരുന്നത് ഫോർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്.
ഓ
Five feet solid wood acacia with five year warranty, അഞ്ച് കൊല്ലം വാറണ്ടി.
okay. അഞ്ച് കൊല്ലം വാറണ്ടി കൊടുക്കാൻ പറ്റും,
ഇതിൽ ഏത് കളർ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും,
ഇതിൽ ഏത് ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഓ
ഇത് നമ്മുടെ തേക്കിൻ്റെ കട്ടിലാണ്.
ഓക്കെ.
ഇത് ഫോറസ്റ്റ് തേക്കാണ്.
ഓ
ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്, പതിനാല് തൊള്ളായിരത്തിന് നമുക്ക് തേക്കിൻ്റെ ഫൈവ് ഫീറ്റ് ഫാമിലി കോട്ട് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കൊടുക്കുന്നത്.
പതിനാല് തൊള്ളായിരം തന്നെ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ വരുമ്പോഴോ?
ഇത് നമുക്ക് വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു ഡോർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡിനാണ്.
ഓ
ത്രീ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നയൻ തൗസൻഡ് ആണ്, നയൻ തൗസൻഡ്.
അതേതാ? അതാണേ.
അതെ, ഇത് നമുക്ക് റിവോൾവിങ് റിവോൾവിങ് വാർഡ്രോബാണ്.
ഓക്കെ. ആ ഓ ശരി ശരി ശരി. ബാക്കിൽ നമുക്ക് സാധനങ്ങൾ വെക്കാം, ഫ്രണ്ടിൽ നമുക്ക് ഡ്രസ്സിംഗ് ടേബിളായിട്ട് യൂസ് ചെയ്യാം.
അതെ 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 ഇത് ഇലവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്.
ഓ
പിന്നെ നമുക്ക് വുഡൻ വാർഡ്രോബ്സ് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
വുഡൻ വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഫോർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്, പതിനാല് തൊള്ളായിരം.
ഓ പതിനാല് തൊള്ളായിരം. യെസ്. ഇതിപ്പോൾ സ്റ്റീലിൻ്റെ ആണെന്ന് തോന്നുന്നല്ലേ?
ഇത് സ്റ്റീലിൻ്റെ വാർഡ്രോബ്. ഇത് നമുക്കൊരു സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ കൊടുക്കുന്നുണ്ട്.
സ്റ്റീൽ വാർഡ്രോബ്സ് ഉണ്ട്, എല്ലാ
സ്റ്റീലും നമുക്കിവിടെ ഉണ്ട്. യെസ് യെസ്. ഇനി ഇവിടെ നമുക്ക് നമ്മൾ എന്നാ പറയുക, ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ടി വേണ്ടി ചെയ്യുന്നുണ്ട്.
ഓ ഇത് വരുമ്പോഴോ?
ഇത് വരുമ്പോൾ നമുക്കൊരു നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് വരുന്നത്.
ഓക്കെ. ഇത് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്കൊരു, ഞാൻ മോള് കാണിച്ചിരുന്നു, ടു തൗസൻഡ് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് മുതൽ തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ രണ്ട് തൊള്ളായിരത്തി അമ്പത് നമുക്ക് കൊടുക്കാൻ പറ്റും. തുടങ്ങും അല്ലേ? യെസ്. അപ്പോൾ Cristo Furniture നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കുകയോ നേരിട്ട് വരികയോ ചെയ്ത് ഒന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പറഞ്ഞതുപോലെ ഇവരെ കേരളത്തിൽ എല്ലായിടത്തും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പീസുകൾ കൊണ്ട് പല സ്ഥലങ്ങളിൽ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിന് മാത്രമാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. അല്ലെങ്കിൽ ക്ലബ് ചെയ്തിട്ടായിരിക്കും സെല്ല് ചെയ്യുക. ഇനി നല്ല ബൾക്ക് പർച്ചേസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാവുന്നതാണ്. കാര്യം കോഴിക്കോടും അതുപോലെ എറണാകുളത്തും ഇനിയിപ്പോൾ കൊല്ലത്ത് ഇവരുടെ ഷോറൂം വരികയാണ്. സോ എല്ലായിടത്തും ഇവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, doctor.